ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ച്, അതായത് ബ്രൗണിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വൺ കെ ആയപ്പോൾ തന്നെ ഒരു കേക്കൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ ആക്കാമെന്ന്. അപ്പം ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു ബ്രൗണിയാണ്. ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ഇതിലും ഈസി റെസിപ്പി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഈ ബ്രെഡ് മേൽ സ്പ്രെഡ് ചെയ്യുന്ന ഇങ്ങനത്തെ ചോക്കോ ക്രീം, ന്യൂട്ടലൊക്കെ. എനിക്ക് തോന്നുന്നു ന്യൂട്ടലാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഈ ഞാൻ എടുത്തിട്ടുള്ള ചോക്കോ ക്രീമിന് ഒരു നട്ട്സിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, ഒരു പീനട്ടിനൊക്കെ ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പം അതിൻ്റെ ഫ്ലേവർ മുന്നിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ ന്യൂട്ടലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും ന്യൂട്ടലാകുമ്പോൾ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഒരു രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മെൽറ്റഡ് ബട്ടർ ഇല്ലേ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ ചോക്കോ ക്രീം ഒരു നാല് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കണം. വലിയ സ്പൂണില്ലേ, അതിൽ നാല് സ്പൂണ് ഇട്ട് കൊടുക്കണം. ഇതിന് ന്യൂട്ടലാണ് കേട്ടോ ബെറ്റർ. ഇനിയിപ്പം ന്യൂട്ടലല്ലോ ഇതും ഇല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു റെസിപ്പി ആദ്യമായിട്ടാണ് ഫോളോ ചെയ്യുന്നത്. മറ്റേത് നമ്മൾ ചോക്ലേറ്റ് വാങ്ങിയിട്ട് മെൽറ്റാക്കിയിട്ടല്ലേ മിക്സ് ചെയ്യൽ. പക്ഷേ ഈ ഒരു റെസിപ്പി ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വേഗം തന്നെ എന്താ ഉണ്ടാക്കി കഴിയുകയും ചെയ്ത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽറ്റായി ഇത് നല്ലോണം മിക്സായി വരണം കേട്ടോ. അതുവരെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. പിന്നെ വൺ കെ ആയത് നിങ്ങളെല്ലാവരും സപ്പോർട്ടും കൊണ്ട് തന്നെയാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks. ഞാൻ എന്താ ഫസ്റ്റൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇട്ടത് വെറുതെ ജസ്റ്റ് ഫോണിലുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആക്കി ഇടാ ചെയ്തത്. പിന്നീടാണ് യൂട്യൂബ് ലോങ് വീഡിയോ യൂട്യൂബിൽ ഇടാനൊക്കെ തുടങ്ങിയത്. ഇപ്പം മാഷാ അല്ലാ നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മൾ ചോക്ലേറ്റൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടിയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. ഇപ്പോൾ ദാ ഞാൻ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊക്കോ പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ മൈദ രണ്ട് ടേബിൾ സ്പൂൺ തന്നെയാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു one seventy one seventy degree സെൽഷ്യസിൽ ഒരു ഇരുപത് മിനിറ്റ്, ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ മതിയാവും. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്. ഇനി നമുക്ക് ഇതൊരു നിങ്ങളെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെക്കുന്നത് നല്ലതായിരിക്കും, എന്നാൽ നിങ്ങൾക്ക് നല്ലോണം അതൊന്ന് എടുക്കാൻ പറ്റും. ഞാൻ ബട്ടർ പേപ്പർ വെക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഇന്ന് കേക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കഴിക്കുക ചെയ്തത്. അപ്പം ബട്ടർ പേപ്പർ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നീറ്റ് ഉണ്ടാവും, നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റും. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഓവൻ പ്രീഹീറ്റ് ഒന്നും ചെയ്തിട്ടില്ല, ഇത് വെച്ചിട്ട് അങ്ങനെ ഓണാക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു വൺ സെവൻറ്റിയിൽ മുകളിലത്തെ കോയിലില്ലേ, അതിൽ ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത് മിനിറ്റ് വെച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഈ ബ്രൗണിയൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചത് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ്. പക്ഷേ ഇത് നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് കറക്റ്റ് ഈസി ആയി കിട്ടും. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് അവിടെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കി എടുക്കണം, അതാണ് ഞാൻ കാണിച്ചത്. പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പം ഒന്നുകൂടെ ടെമ്പറേച്ചർ കുറച്ച് വെച്ചിട്ടുണ്ട്, ഒരു വൺ ഫിഫ്റ്റിയിലേക്കാക്കി. കാരണം എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ഇത് കരിഞ്ഞു പോകും. കാരണം ഈ ഒരു റെസിപ്പി ഞാൻ ഈ ഒരു എന്താ ഈ ഒരു മെത്തേഡിൽ ഞാൻ ആദ്യമായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കരിഞ്ഞു പോകുമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ എഴുപത് മിനിറ്റ് കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പം അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. മുകളിലത്തെ ഭാഗമൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നടുവിൽ കട്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് കറക്റ്റ് സ്ക്വയറിൽ കിട്ടുന്നില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞ ബട്ടർ പേപ്പർ വെക്കാമെന്ന്. അപ്പോൾ ഞാൻ സൈഡിൽ കട്ട് ചെയ്ത് എടുക്കുക ചെയ്തത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചില്ല കേട്ടോ, പക്ഷെ അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കണം, ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.